എൻ്റെ പൊന്ന് തിരുവാറന്മുളയപ്പാ, എന്തായി കാണുന്നത്, എന്ത് രസമാണെന്നറിയോ ഇവിടെ നിൽക്കാൻ. നമ്മളിപ്പോൾ അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടെ നല്ല തിരക്കാണ്. അവിടെ സമ്മേളനം നടക്കുന്നുണ്ട്. വള്ളപ്പാട്ട് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ പറ്റും. ഭയങ്കരമായ സൗണ്ടാണ്. നമ്മൾ അമ്പലത്തിന്റെ ഫ്രണ്ട് എടുത്തിട്ട് അകത്തോട്ട് കയറുന്നില്ല, നമ്മൾ കടവിലോട്ടാണ് നേരെ പോകുന്നത്. ഇവിടെ എല്ലാം വണ്ടിയും ബഹളവും ആളുകളുടെ തിരക്കുമൊക്കെയാണ്. സൈഡിൽ നിന്ന് എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്, കാരണം ഇടയ്ക്കിടയ്ക്ക് വണ്ടി വന്ന് പൊക്കോണ്ടേയിരിക്കും. അങ്ങനെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. സത്യം പറഞ്ഞാൽ ഇത്രയും വർഷത്തിനിടയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. അതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്ര എക്സൈറ്റ്മെൻറ്റ് തോന്നുന്നത്. നമ്മളിപ്പോൾ നേരെ കടവിൻ്റെ അവിടോട്ടാണ് ഗൈസ് പോകുന്നത്. ചേട്ടൻ ഒളിച്ചൊളിച്ച് നടക്കുന്നു, ഒളിച്ചൊളിച്ച് നടക്കുന്നു. നമ്മൾ ഫ്രണ്ടിൽ കൂടി കയറണ്ടെന്ന് വെച്ചതാണ്, കാരണം നമുക്ക് നേരെ പോകേണ്ടത് വള്ളംകളി നടക്കുന്ന സ്ഥലത്തോട്ടാണല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് ഇഞ്ഞ് പോരുന്നേ. നോക്കി, ഓരോരുത്തർ അമ്പലത്തിലോട്ട് പോകുന്നവരുണ്ട്, കടവിൻ്റെ ഭാഗത്തോട്ട് പോകുന്നവരുണ്ട്. സൈഡിലൊക്കെ നമ്മുടെ ഉത്സവത്തിനൊക്കെ കൂട്ട് തന്നെ കച്ചവടവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ സൈഡിലൊക്കെ കുറേ ഷോപ്പ് കണ്ടോ? ഇത് മറ്റേ ആറന്മുള കണ്ണാടിയുടെ കടയാണ്. അത് മേക്ക് ചെയ്യുന്നതും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കടകൾ ഇതിൻ്റെ സൈഡിലുണ്ട്. എങ്ങനെയാണ് ആറന്മുള കണ്ണാടി ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒരുപക്ഷെ ഇവിടെ തിരക്കാമെങ്കിൽ നമുക്കറിയാമായിരിക്കാം. എൻ്റെ ഒരു ഒരു വീഡിയോ അത് ചെയ്യണമെന്നും പറഞ്ഞിരിക്കുകയാണ്. കുറേ നാൾ കൊണ്ടുള്ളൊരു ആഗ്രഹമാണ്. നമ്മളത് ചെയ്യുന്നതായിരിക്കും, സമയം കണ്ടെത്തി തന്നെ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഇടയ്ക്കൊക്കെ ക്യാമറ എങ്ങോട്ടാണ്ടൊക്കെ പോകുന്നുണ്ട് എൻ്റെ കയ്യിൽ നിന്ന് കേട്ടോ. ആറന്മുള അമ്പലത്തിൻ്റെ സൈഡിലുള്ള കടകളിലെല്ലാം, ആ ഞാൻ വരിക, കടകളിലെല്ലാം ദേ ഇതേപോലെ കൃഷ്ണൻ്റെ വിഗ്രഹങ്ങൾ, ആനക്കൊമ്പ്, കണ്ണാടി, ഇങ്ങനത്തെ കുറേ ഐറ്റംസ് കാണാം നമുക്ക്. കണ്ടോ, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ കടയിൽ കാണാൻ പറ്റും നമുക്ക്. നമ്മളിപ്പോഴാണ് ഫിനിഷിംഗ് പോയിന്റിൻ്റെ അവിടോട്ട് എത്തിയത്. അതായത് അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള ഫിനിഷിംഗ് പോയിന്റിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിറയെ ആളാണ് ഗൈസ്, എല്ലാവരും എന്നെ നോക്കുന്നുണ്ട് ഗൈസ്. മാത്രമല്ല ഇവിടെയാണ് ഫിനിഷിംഗ് പോയിന്റ്. ഫിനിഷിംഗ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കടവിൽ കണ്ട വള്ളങ്ങളെല്ലാം വന്ന് മത്സരത്തോടെ വന്ന് അടുക്കുന്ന ഭാഗമാണ്. അയ്യോ, ഇവിടെ ഭയങ്കര ഭയങ്കര ആളാണല്ലോ. ആഹാ, നല്ല തിരക്കാണേ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിന്റെ എ ബാച്ച് പള്ളിയോടങ്ങളുടെ
ഇവിടെ വള്ളങ്ങൾ തന്നെ രണ്ട് ബാച്ചായിട്ടുണ്ട്, എയും ബിയും.
പരപ്പുഴ
അതൊക്കെ ഞാൻ വിശദമായിട്ട് വീഡിയോയിൽ പിന്നെ പറയുന്നതായിരിക്കും. ഇവിടെ നിന്നൊന്നും നടക്കത്തില്ല.
ദൈർഘ്യം വരുന്ന ഈ
പൊന്നുകെട്ടിയ തുഞ്ചൻ വള്ളം എത്ര മനോഹരമായിട്ടാണ് ഈ ആറന്മുളയില് ഈ പമ്പാനദിയിലൂടെ കുഞ്ഞോളങ്ങൾക്ക് ഹരം പകർന്നുകൊണ്ട് ആ ഒന്നാം തുഴക്കാരന്റെ ആ തുഴച്ചിൽ കണ്ടോ, മനോഹരമായി ആ താളത്തിൽ ആ തുഴ പൊന്നുകെട്ടിയ തുഞ്ചൻ വള്ളം എത്ര മനോഹരമായിട്ടാണ് ഈ ആറന്മുളയില് ഈ പമ്പാനദിയിലൂടെ കുഞ്ഞോള.
ഹരം പകർന്നുകൊണ്ട് ആ ഒന്നാം തുഴക്കാരന്റെ ആ തുഴച്ചിൽ കണ്ടോ? മനോഹരമായി ആ താളത്തിൽ ആ തുഴ
തോന്നുന്നില്ല ഇവിടൊക്കെ ഇത് നിന്ന് കാണാൻ പറ്റുമെന്ന്. അതുപോലെ ആളാണ്. എവിടെ പോയി നിൽക്കാനാണെന്ന് ഒരു പിടിയിൽ. ഒരിടത്തുനിന്ന് മാറി മറ്റൊരിടത്തോട്ട് വരും, അവിടുന്ന് പിന്നെയും മതിലിന്റെ മണ്ടിക്കൂടൊക്കെ കയറേണ്ടി വന്നാലും വേണ്ടില്ല, കണ്ടാ മതി, സംഭവം കണ്ടാ മതി. നല്ല തിരക്കാണ്. തോന്നുന്നില്ല ഇവിടൊക്കെ ഇത് നിന്ന് കാണാൻ പറ്റുമെന്ന്. അതുപോലെ ആളാണ്. എവിടെ പോയി നിൽക്കാനാണെന്ന് ഒരു പിടിയിൽ. ഒരിടത്തുനിന്ന് മാറി മറ്റൊരിടത്തോട്ട് വരും, അവിടുന്ന് പിന്നെയും മതിലിന്റെ മണ്ടിക്കൂടൊക്കെ കയറേണ്ടി വന്നാലും വേണ്ടില്ല, കണ്ടാ മതി, സംഭവം കണ്ടാ മതി. നല്ല തിരക്കാണ്.
പൊന്നുകെട്ടിയ തുഴൽ വള്ളം എത്ര മനോഹരമായിട്ടാണ് ഈ ആറന്മുളയില് ഈ പമ്പാ നദിയിലൂടെ കുഞ്ഞോളങ്ങൾക്ക് ഹരം പകർന്നുകൊണ്ട് ആ ഒന്നാം തുഴക്കാരന്റെ ആ തുഴച്ചിൽ കണ്ടോ? മനോഹരമായി ആ താളത്തിൽ ആ തുഴ
വളരെ ആവേശോജ്വലമായിട്ട് ആ മത്സരിക്കുന്ന വള്ളങ്ങൾ ദൂരെ നിന്ന് വരുന്നുണ്ട്. ബാക്കി സൈഡിൽ കാണുന്നതൊക്കെ ആദ്യത്തെ മത്സരം കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് മാറി നിൽക്കുന്നവരാണ് ഈ പോകുന്നത്. തൊട്ട് അകലെ കാണപ്പെടുന്നതാണ് മത്സരവള്ളം എന്ന് പറയുന്നത്. അവിടെ വളരെ ആവേശത്തോടെ വരുന്നുണ്ട്.
ആ മത്സരം അത് പള്ളിയോടങ്ങളുടെ മത്സരം കടന്നു വരേണ്ടത് അത് ഉന്നയാട്ടിൽ തന്നെയായിരിക്കണം.
ആ ഓ ആ
അറുപത്തിമൂന്നാം ഉടമയുമുള്ള ക്യാപ്റ്റൻ മായ പ്രദീപിന്റെ നേതൃത്വത്തിൽ
അതേതാ ഏത് കരയാടി മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നേ?
ഇടയാറന്മുള പള്ളിയോട സേവാ സംഘത്തിന്റെ ഉടമസ്ഥതയിലുള്ള പള്ളിയോടം നാൽപ്പത്തിയെട്ടേകാൽ നീളം അറുപത്തെട്ടാം ഉടമ പതിനെട്ടടി അമരപ്പൊക്കം മൂന്ന് തെക്കേമുറി കടന്നു വരികയാണ്.
ഇടയാറന്മുളയോ? ഓ, എന്തൊരു ആവേശം.
അത് തെക്കേമുറി പള്ളിയോട കരയോട സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള തെക്കേമുറി പള്ളിയോടം അത് അറുപത്തിയാറേകാൽ നീളം അറുപത് ആറ് പോയിന്റ് ആറ് ഉടമ പതിനെട്ടടി അമരപ്പൊക്കത്തിന് എണ്ണായിരം.
കേറിയല്ലേ? ഏ അതേതാ ഏത് കരയാടി മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നേ?
ആറന്മുളയോ
പള്ളിയോടം നാൽപ്പത്തിയെട്ടേകാൽ കോടി നീളം, അറുപത്തൊമ്പത്
എന്റെ ആവേശം
അവർക്കായിരിക്കും ഇതോടെ മംഗം ട്രോഫിയെ ഫൈനലെത്താൻ കിട്ടുന്നത് പറയുന്നതാണ്.
തല പതിനെട്ട് വള്ളം തെക്കേമുറി കടന്നു വരികയാണ്. അത് വെട്ടിയാറയിൽ പള്ളിയോട കരയോഗത്തിന്റെ
രണ്ട് ഒന്നാം ട്രാക്കിലൂടെ
കേറിയല്ലേ?
സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള തെക്കേമുറി പള്ളിയോടം. അത് അറുപത്തിയാറേകാൽ കോടി നീളം, ആറ് പോയിന്റ് ആറടി ഉടമ പതിനെട്ടടി അകലപ്പൊക്കത്തില് ഒന്നാമത്
ഏ ഓയ് ഓയ് ഓ, ആവേശം നോക്കറേ.
ആനന്ദത്തിന്റെ താളമാണ്, ആവേശത്തിന്റെ താളമാണ്, വല്യപ്പാട്ടിന്റെ ഈണത്തിന്റെ താളമാണ്. പുഴയൊന്ന് കുത്തി പുഴന്ന് വീട്ടി വലിച്ച് വെള്ളത്തുള്ളികളെ കീറി മുറിച്ചുകൊണ്ട് മൂന്നാം ട്രാക്കിലൂടെ ഈ ചിറ്റേരിമേൽ അങ്ങനെ കടന്നു പോവുകയാണ്. അവിടെ അതാ രണ്ട് ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നുണ്ട്. കടന്നു വരുന്നു പതിനാലാം നമ്പർ പൊന്നന്തോട്ടം കടന്നു കടന്നു പോകുന്നു. ഈ ഒന്നാം ട്രാക്കിലൂടെ വീടുകളെ കടന്നു വരുന്നു, ചിറ്റേരിമേലെ കടന്നു വരുന്നുണ്ട്. അവർ അല്പം പിന്നിലാണ് മുമ്പോട്ട്. പക്ഷേ മത്സരത്തെക്കാൾ പ്രാധാന്യം ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നവർ വരുന്നതാണ്. മൂന്ന് പള്ളിയോടങ്ങൾ കടന്നു വരുന്നത്. തുടർന്നുള്ള ഭരണത്തിന് വേണ്ടി ഈ ജോലിയെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മൂന്നാം ട്രാക്കിലൂടെ ചിറ്റേരിമേലാണ് മുൻപോട്ട് കുതിച്ചു വരുന്നത്. എത്ര മുൻപോട്ട് വന്നാലും ഓരോ പള്ളിയോടങ്ങൾക്കും ഇത്തവണ സമയത്തിന്റെ അടിസ്ഥാനത്തിലാണ്, വേഗതയുടെ അടിസ്ഥാനത്തിലാണ്. ആരാ ആരേറ്റവും കൂടുതൽ സമയത്തിലെത്തുന്നു അവർക്കായിരിക്കും ഇത്തവണ മംഗം ട്രോഫിയെ ഫൈനലെത്താൻ കിട്ടുന്നത് പറയുന്നതുകൊണ്ടാണ്. രണ്ട് ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് അല്ലെ മൂന്നാം ട്രാക്കിലൂടെ അങ്ങനെ പറന്ന് പറന്ന് പോവുകയാണ്. എത്ര മനോഹരമായ, എത്ര സുന്ദരമായ ഒരു മത്സരം.
ഓയ് ഓയ് ഓ, ആവേശം നോക്കറേ.
ആനന്ദത്തിന്റെ താളമല്ല, ഭക്തിയുടെ താളമാണ്, ആനന്ദത്തിന്റെ താളമാണ്, ആവേശത്തിന്റെ താളമാണ്, വല്യപ്പാട്ടിന്റെ ഈണത്തിന്റെ താളമാണ്. പുഴയൊന്ന് കുത്തി പുഴന്ന് വീട്ടി വലിച്ച് വെള്ളത്തുള്ളികളെ കീറി മുറിച്ചുകൊണ്ട് മൂന്നാം ട്രാക്കിലൂടെ ഈ ചിറ്റേരിമേൽ അങ്ങനെ കടന്നു പോവുകയാണ്. അവിടെ അതാ രണ്ട് ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നുണ്ട്. കടന്നു വരുന്നു പതിനാലാം നമ്പർ പൊന്നന്തോട്ടം കടന്നു കടന്നു പോകുന്നു. ഈ ഒന്നാം ട്രാക്കിലൂടെ വീടുകളെ കടന്നു വരുന്നു, ചിറ്റേരിമേലെ കടന്നു വരുന്നുണ്ട്. അവർ അല്പം പിന്നിലാണ് മുമ്പോട്ട്. പക്ഷേ മത്സരത്തെക്കാൾ പ്രാധാന്യം ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നവർ വരുന്നതാണ്. മൂന്ന് പള്ളിയോടങ്ങൾ കടന്നു വരുന്നത്. തുടർന്നുള്ള ഭരണത്തിന് വേണ്ടി ഈ ജോലിയെ.
അഞ്ചാം പാദ മത്സരം ആരംഭിച്ച് സെൻട്രൽ കടവിലേക്ക് എത്തുകയാണ്. അതേ അഞ്ചാം പാദ മത്സരത്തിന് ഒന്നാം ട്രാക്കിൽ കോഴിപ്പുറം, രണ്ടാം ട്രാക്കിൽ ഇരുപതാം നമ്പർ. അങ്ങനെ ഉത്രട്ടാതി ജലപാതയുടെ പഴക്കവും പാരമ്പര്യവുമുള്ള കോഴിപ്പുറം. അതേ കോഴിപ്പുറം അഞ്ചൂരി കോഴിക്കാരാണ് എൻ എസ് എസ് കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളം. നാൽപ്പത്തിയാറേകാൽ കോടി നീളം, അറുപത്തിയേഴ് അകലം എങ്കിൽ പതിനാറാം പതിനെട്ടാം നമ്പർ തെക്കേമുറി കിഴക്ക് സന്തോഷ് ജി നായർ ക്യാപ്റ്റൻ ഗിരീഷ് കുമാർ എൻ എസ് വേണു ഗോപാലൻ നായർ എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരുന്ന തെക്കേമുറി വരുമ്പോൾ ഇടപ്പാവൂർ പേരൂർ ബിജു എൻ ക്യാപ്റ്റനും സി എൻ ചന്ദ്രശേഖരൻ നായർ എ ജി ഉണ്ണികൃഷ്ണൻ പ്രതിനിധികളുമായിട്ട് കടന്നു വരികയാണ്. അതേ അഖിൽ പ്രസന്നൻ ക്യാപ്റ്റനും Raghunathan D D M K Ajeesh Kumar. രണ്ടാം ട്രാക്കിലൂടെ കട കടന്നു വരുന്നത് ഇടയാറും കിഴക്കും അതുപോലെ ചെറുകോലും പ്രയാറും പ്രയാറും തമ്മിലുള്ള മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്.
ആ ഇടശ്ശേരി മലക്കിഴക്കെന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചേക്കുന്നുണ്ടോ?
രണ്ട് പേരും അങ്ങനെ അതിന്റെ പോലെ എന്ന് പറയാൻ പറ്റില്ല. ആഴത്തിൽ തന്നെ മേഘക്കൊഴുപ്പോടുകൂടി ഈ പമ്പയുടെ കുഞ്ഞോളങ്ങളെ കൊടിയേറ്റങ്ങളെയോ രണ്ട് മൂന്നാം രണ്ടാം ട്രാക്കിലൂടെ കടന്നു കോട്ടയത്തിൽ കിഴക്ക് നടക്കുന്നത്. ഇവിടെ ഫൈനൽ സമയമാണ്, സമയം താണ്ടിയെത്തുന്നു.
അതെന്താ സംഭവിച്ചതാ? വള്ളങ്ങൾ തമ്മിൽ അവിടെ കൂട്ടിയിടിച്ചു ഗൈസ്. ഇപ്പൊ എല്ലാം കൂടെ തമ്മിൽ കൂട്ടിയിടിച്ചാ ഗൈസ്. അതിമനോഹരമായ മത്സരം. ഇപ്പൊ സമയം ഏകദേശം ആറര ആയിട്ടുണ്ട്. ആവേശോജ്വലമായിട്ടുള്ള മത്സരം ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നടക്കുന്നത് ലോസേഴ്സ് മത്സരമാണെന്ന് തോന്നുന്നു. അവിടുന്ന് ഇങ്ങനെ വരുന്നുണ്ട് വള്ളങ്ങള്.
കടന്നു വരുന്നു. മൂന്നാം ട്രാക്കില് മുപ്പത്തിമൂന്നാം നമ്പർ പള്ളിയോടം കിഴക്കനോട് കുട്ടക്കാട്ട് കടന്നു വരുമ്പോൾ പള്ളിയോടങ്ങളുടെ ഗംഭീരമായ മത്സരം. പാരമ്പര്യം കൈമുതലായ പള്ളിയോടമാണ് കീഴുകര. അതേ എഴുന്നൂറ്റി പതിനേഴ് നമ്പർ കീഴുകര എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലുള്ള പള്ളിയോടം കടന്നു വരുമ്പോൾ ചിറയിറമ്പ് കടന്നു വരികയാണ്. തൊട്ട് അടുത്ത ട്രാക്കിലൂടെ രണ്ടിലൂടെ ചിറയിറമ്പ് കടന്നു വരികയാണ്. അതേ മനു എം എസ് ക്യാപ്റ്റനും K N Balan Balan T G Sasi എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരികയാണ്. മൂന്നിലൂടെ കിഴക്കനോട് കുന്നക്കാട്ട് കടന്നു വരുമ്പോൾ നാലിലൂടെ തെക്കേനോട് തെക്കേമുറി കടന്നു വരികയാണ്. മനോഹരമായ വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ താളത്തിൽ കടന്നു വരുന്ന മനോഹരമായ ഏകാശിക ലൂസേഴ്സ് ഫൈനൽ മത്സരം.
അവരെ തിരിച്ചല്ലേ? അതേതാ?
അത് വീടുകളിൽ ചിറയിറമ്പും കിഴക്കനോട് കുന്നക്കാട്ട് തെക്കേമുറി കടന്നു വരുമ്പോൾ ആരാണ് ഒന്നാമത് കടന്നു വരുന്ന ലൂസേഴ്സ് ഫൈനലില്? പതിനെട്ടാം നമ്പർ പള്ളിയോളം നാലാം ട്രാക്കിലൂടെ അതേ തെക്കേമുറി കടന്നു വരികയാണ്. പതിനെട്ടാം നമ്പർ പള്ളിയോളം തെക്കേമുറി കടന്നു പോകുന്ന തൊട്ടു വീണാണ് വീടുകളിൽ ചിറയിറമ്പും കുന്നേക്കാട്ട് കിഴക്കനോട് കുന്നേക്കാട്ട്.
ചേട്ടാ വിളിച്ചേക്കുന്നു.
തീരത്ത് ഈ പമ്പയെ വിരിമാറി ഉത്ഭവത്തോട് തൊട്ട് ചേർന്ന് നിരന്ന് പരന്നൊഴുകുന്ന ഈ പമ്പയിൽ ആറന്മുളക്കാരുടെ ആറന്മുളയുടെ അഭിമാനങ്ങളായിരുന്ന പള്ളിയോടങ്ങൾ വരുമ്പോഴാണ് ആയിരങ്ങൾ പതിനായിരങ്ങൾ ഞങ്ങളുടെ കണ്ണങ്ങളിൽ ഉയരുന്ന ആർപ്പുവിളിയുടെ ശബ്ദം കൊണ്ട് ഈ പ്രദേശത്തെ.
എന്തോന്നോ? വീഡിയോ ഞാൻ ഫോണിലുണ്ട്.
അതിമനോഹരമായ മത്സരമാണ് വൻവഴിയുണ്ട്. പുഴയെന്ന് കുത്തിയ ഇവിടെ ഒരു ചെറിയ ഭൂമിയെടുപ്പമുണ്ടായാൽ അങ്ങ് ചാറ്റിംഗ് പോയിന്റിൽ കരുതി രക്തന്മാരുടെ പ്രേരണം കാഴ്ചവെച്ചുകൊണ്ട് നാല് ദീപാച്ചിലെ പള്ളിയോടങ്ങളെ മഞ്ഞ ട്രോഫിക്ക് വേണ്ടി, ഇവിടെ ദീപാച്ചിലെ ട്രോഫിക്ക് വേണ്ടി മത്സരിക്കുക. അമ്മപ്പോ ഇതെന്താ മത്സരമാണ്? കാണികളെ ഇളകി മറിക്കുന്ന മത്സരം, രാവിലെ മാറ്റി
ഓ ഓ ഓ ഓ
സുന്ദരമായ മത്സരം.
ഓ
പ്രകാശിപ്പിക്കുക. ആറന്മുള ജ്വലിക്കട്ടെ, ആറന്മുള പ്രകാശത്താൽ സൂര്യമാകട്ടെ, ആത്മീയമായ നിറവിന് ആറന്മുള ജ്വലിക്കുകയട്ടെ.
അയ്യോ, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
ആറന്മുള ഉത്രട്ടാതി ജലോത്സവം ഇതാ അതിന്റെ ക്ലൈമാക്സിലേക്ക്, അതിന്റെ പൂർത്തീകരണത്തിലേക്ക് ഇതാ ഭഗവാന് നൈവേദ്യമായി അതേ ആ ഉചിതമായ ആ ലൈറ്റുകൾ, ആ പ്രകാശങ്ങൾ പരത്തിക്കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഈ സായാഹ്നത്തിൽ ആറന്മുളയിലുണ്ടാകുമ്പോൾ ക്ഷേത്ര ഞാൻ മൈക്ക് കാവാലം ചാരിക്കരയിലേക്ക് കൈമാറുകയാണ്.
ഗൈസ്, നമ്മള് വള്ളംകളി മത്സരം എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. ഭയങ്കര തിരക്കാണ് ഇവിടെ. എല്ലാരും ഏതൊക്കെ റൂട്ടിൽ എവിടാ വണ്ടി വെച്ചേക്കുന്നതെന്ന് പോലും അറിയത്തില്ല. എന്താടി
ഒന്നാം സ്ഥാനം കിഴക്കനോതറ കുന്നേകാട്.
ആ
നമ്മൾ ഇത് പേര് കേട്ടോണ്ടിരിക്കുന്നവരല്ലേ?
ഇവർക്കല്ലേ കറക്റ്റ് ആയിട്ട് അറിയത്തുള്ളൂ കരഭാഗമൊക്കെ.
എന്റെ മടത്തിൻ മകറാണിയോ.
നമ്മൾ വള്ളംകളിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോവാണ്. രാവിലെ വന്ന രൂപം, ഉച്ചയ്ക്ക് വന്ന രൂപമൊക്കെ മാറി. അത്രയും ക്ഷീണിച്ച് എത്ര മണിക്കൂർ അവിടെ നിന്നെന്നറിയാം. ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് നമ്മൾ അവിടെ നിൽക്കാൻ തുടങ്ങിയതാണ്. ആറേ മുക്കാൽ, ഇപ്പം എത്ര അടി? ഏഴോ? ഏഴ് കഴിഞ്ഞെന്ന് തോന്നുന്നു, ഏഴേകാലായിട്ടുണ്ട്. അപ്പം അത്രയും സമയം നമ്മൾ ഒരേ നിപ്പ് നിന്ന് നല്ല രസമായിരുന്നു കേട്ടോ.
എന്റെ ഫോൺ എന്തിയാ?
ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് കണ്ടു. പറ്റാവുന്നത്ര വീഡിയോയിൽ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ വണ്ടി ഇരിക്കുന്നിടത്തോട്ട് നടക്കുവാണ്. സത്യത്തിൽ എവിടാന്ന് പോലും അറിയത്തില്ല, അത്രോളം ആള്. ഞാൻ വിചാരിച്ചു പത്തനംതിട്ട ജില്ലയിലുള്ള എല്ലാം ഉണ്ടായിരുന്നു തോന്നുന്നു. പത്തനംതിട്ടയിലെ മാത്രമൊന്നും ആയിരിക്കത്തില്ല, അതുപോലെ ആളുകളായിരുന്നു. വണ്ടിയും ആളും എല്ലാം കൂടെ തിരക്ക്. ആ തിരക്കിനിടയ്ക്കൂടെ എങ്ങനെയൊക്കെയോ ഞങ്ങൾ നടന്ന് നടന്ന് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലത്തെ നടയുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അവിടെ എവിടെയാണ് വണ്ടി വെച്ചേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇവിടെ നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകണം. എൻ്റെ ഫോൺ വേണേൽ ഇപ്പോൾ ഓഫാകും, അത്ര ചാർജില്ല. നമ്മൾ നേരെ വീട്ടിലോട്ട് പോകും. അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് രാത്രിക്ക് തന്നെ തിരിക്കുകയും ചെയ്യും. ഇതാണ് ഇനി അടുത്ത പ്ലാൻ. ഞാൻ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലത്തെ നട ആടെ അവിടോട്ട് എത്തട്ടെ, എന്നിട്ട് കാണിക്കാം.
ചമയത്തിനുള്ള
നടയുടെ ഫ്രണ്ടാണ് കേട്ടോ.
ബി ബാച്ചിന്റെ
അവിടെ ജയിച്ച പള്ളിയോടങ്ങൾക്ക് പ്രൈസ് കൊടുക്കലൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ പറ്റും.
മികച്ച ചമയത്തിനുള്ള ട്രോഫി കരസ്ഥമാക്കിയ കടപ്ര മാതൃഭൂമി ട്രോഫി കരസ്ഥമാക്കിയ.
അങ്ങനെ വള്ളംകളി കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോവാണ് ഗൈസ്. രാത്രി ഇപ്പോൾ ഒമ്പത് മണിയായിട്ടുണ്ട്. ഇപ്പോൾ ഓട്ടോ വരും. ഓട്ടോയ്ക്കാണ് നമ്മൾ പോകുന്നത്. കുറച്ച് പാത്രങ്ങളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകാനുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ട്. അതുകൊണ്ട് ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ പോവാണ്. ഞങ്ങളെല്ലാം വഴി വന്ന് നിൽക്കുന്നു, ഓട്ടോ വരുന്നത് വെയിറ്റ് ചെയ്ത്. ഇവിടെ രണ്ടെണ്ണം നിപ്പുണ്ട്, പക്ഷെ അവരെ കാണാൻ പറ്റ ഡി നേരെ നിൽക്കടി, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ ഗൈസ്? ഇരുട്ടാണ്. ഉം അതെ, ഹലോ ഗൈസ്. നമ്മൾ ഇപ്പോൾ ഓട്ടോ വരും. വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഓട്ടോയിൽ കയറി വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ കിടന്നുറങ്ങണം, അങ്ങനെ വിചാരിക്കുന്നു. ഉം പിന്നെ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കാണാം. എടി ടാറ്റ പറ.
ടാറ്റാ ഗൈസ്.
ടാറ്റ.
ചേച്ചി ചേച്ചി അറ്റാക്ക്.